നമസ്കാരം, Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഇന്ത്യൻ ബാങ്കിന് കീഴിലേക്ക് ലോക്കൽ ബാങ്ക് ഓഫീസർ തസ്തികയിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ പി ഡി എഫും കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് തന്നെ നമ്മൾ Telegram ചാനലിലേക്ക് പോസ്റ്റ് ചെയ്തിരുന്നു. Telegram ഇൽ ആരെങ്കിലും ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൽ നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ പി ഡി എഫും കാര്യങ്ങളൊക്കെ അതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത് തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മഹാരാഷ്ട്ര, ഗുജറാത്ത് ഈ അഞ്ച് സംസ്ഥാനങ്ങളിലേക്കായിട്ടാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. മുന്നൂറ് വേക്കൻസിയാണ് ടോട്ടൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഇത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. പേ സ്കെയിൽ വരുന്നത് നാൽപ്പത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് ബേസിക് പേ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുക. സ്കെയിൽ ഓഫ് പേ വൺ ആണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായിട്ട് വേണ്ടത്. അപ്പോൾ ഏജ് ലിമിറ്റ് നോക്കുന്ന സമയത്ത് മിനിമം ഇരുപത് വയസ്സും മാക്സിമം മുപ്പത് വയസ്സുമാണ് ഏജ് ലിമിറ്റ് വരുന്നത്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള അംഗീകൃത ഗവൺമെൻറ് അംഗീകൃ അംഗീകരിച്ചിട്ടുള്ള ഒരു ഡിഗ്രിയാണ് ബേസിക് ക്വാളിഫിക്കേഷനായിട്ട് ചോദിക്കുന്നത്. അതോടൊപ്പം ഏജ് ലിമിറ്റ് ഇരുപത്തഞ്ച് മുപ്പത് വയസ്സാണ്. നിങ്ങൾക്ക് വയസ്സളവും കാര്യങ്ങളൊക്കെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അഞ്ച് വർഷത്തെയും ഒ ബി സിക്കൊക്കെ ആണെങ്കിൽ മൂന്ന് വർഷത്തെയൊക്കെ വയസ്സളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അതോടൊപ്പം ഇത് സംബന്ധിച്ച് പല സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ലോക്കൽ ലാംഗ്വേജിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു ധാരണ ഉണ്ടായിരിക്കേണ്ടതാണ്. തമിഴ്നാടാണെങ്കിൽ തമിഴ്, കർണാടകയിൽ കന്നഡ, ആന്ധ്രാപ്രദേശം തെലങ്കാനയിൽ തെലുങ്കു, മഹാരാഷ്ട്രയിൽ മറാത്തി, ഗുജറാത്തിൽ ഗുജറാത്തി തുടങ്ങിയ ലാംഗ്വേജിൽ പ്രൊഫഷൻസി കൂടി നിങ്ങൾക്ക് ഡിസയറായിട്ട് പറഞ്ഞിട്ടുണ്ട്. ടോട്ടൽ മുന്നൂറ് വേക്കൻസിയാണുള്ളത്. അതിൽ തമിഴ്നാടാണെങ്കിൽ നൂറ്റി അറുപത് വേക്കൻസി വന്നിട്ടുണ്ട്. കർണാടകയിൽ മുപ്പത്തി അഞ്ച്, ആന്ധ്രാപ്രദേശ് തെലങ്കാന അൻപത് വേക്കൻസി, മഹാരാഷ്ട്രയിൽ നാൽപ്പത് വേക്കൻസി, ഗുജറാത്തിൽ പതിനഞ്ച്. ടോട്ടൽ മുന്നൂറ് വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള യുവതി യുവാക്കളൊക്കെ അവസാന തീയതിക്ക് മുൻപായിട്ട് തന്നെ അപേക്ഷിക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.